നമസ്കാരം സുഹൃത്തുക്കളെ, Yatra Snehiയുടെ പുതിയൊരു ഇൻഫർമേഷൻ അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ പൊതുജനങ്ങൾക്ക് അറിവ് നൽകുന്ന അല്ലെങ്കിൽ ഉപകാരപ്രദമാകുന്ന ഇൻഫർമേഷൻസാണ് നമ്മൾ ഈ സെഗ്മെൻറ്റിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് റേഷൻ കാർഡ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് റേഷൻ mustering ചെയ്യണമെന്ന കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം ഈ മാസം ഒക്ടോബർ എട്ട് വരെയാണ് അതിനുള്ള ഡേറ്റ് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ഇഷ്യൂസ് എല്ലാം നടക്കുന്നുണ്ട്. കുട്ടികൾക്ക് mustering ചെയ്യാൻ പറ്റിയിട്ടില്ല, അതുപോലെ കിടപ്പ് രോഗികൾക്ക് mustering ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകളൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം പറയുന്നത് റേഷൻ കാർഡ് mustering കുട്ടികൾ പുറത്ത് എന്നാണ് കേട്ടോ. അതായത് കാരണം ആധാർ അപ്ഡേഷൻ നടത്താത്തതാണെന്നാണ് പറയുന്നത്. മുൻഗണനാ റേഷൻ കാർഡ് mustering നടത്തുന്നതിൽ ജില്ലയിലെ നൂറുകണക്കിന് കുട്ടികൾ പുറത്ത്. മസ്റ്ററിങ്ങിനെത്തുന്ന കുട്ടികളിൽ മിക്കവരിലും കൈവിരലുകൾ അടക്കമുള്ള ബയോമെട്രിക് സംവിധാനം ഇ പോസ് യന്ത്രത്തിൽ സ്വീകരിക്കുന്നില്ല. ഇതോടെയാണ് കുട്ടികൾ mustering നടത്താൻ പറ്റാത്ത അവസ്ഥ വന്നത്. ഇത്തരം കുട്ടികളുടെ ആധാർ അപ്ഡേഷൻ നടത്താനാണ് റേഷൻ വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്. ഇതോടെ അക്ഷയ കേന്ദ്രങ്ങളിലും തിരക്കേറി. ഈ മാസം എട്ട് വരെയാണ് സർക്കാർ mustering നടത്താൻ അവസരം നൽകിയിരിക്കുന്നത്. ഈ സമയത്തിനുള്ളിൽ ആധാർ അപ്ഡേഷൻ നടത്താൻ കഴിയാത്ത സാഹചര്യമാണെന്നും രക്ഷിതാക്കൾ പറയുന്നു. എന്നാൽ പത്തും അതിനു താഴെയും വയസ്സുള്ള കുട്ടികളുടെ mustering കാര്യത്തിൽ ആശങ്ക വേണ്ടെന്ന് അധികൃതർ പറയുന്നു. ഇവർക്ക് മസ്റ്ററിങ്ങിനായി സൗകര്യം ഒരുക്കും. കൂടാതെ കിടപ്പ് രോഗികൾക്കും ശാരീരികമായി പ്രയാസം അനുഭവിക്കുന്നവർക്കും സൗകര്യമൊരുക്കുമെന്നും അധികൃതർ പറഞ്ഞു. അപ്പം റേഷൻ mustering ചെയ്യുന്നതിൽ ഈ കുട്ടികൾക്ക് ഇപ്പം mustering ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും പിന്നൊരു പിന്നീട് ഒരു അവസരം ലഭ്യമാക്കുമെന്ന് തന്നെയാണ് അധികൃതർ പറയുന്നത് കേട്ടോ. അതിൽ കൂടുതൽ അപ്ഡേഷൻസിനായി നമുക്ക് കാത്തിരിക്കാം. പിന്നെ mustering നടത്തുന്നതിനുള്ള സൗകര്യത്തിനായി ഇന്നലെ ഞായറാഴ്ചയും റേഷൻ കടകളെല്ലാം തുറന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പം ഒരുപാട് പേര് mustering ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് mustering ചെയ്യാൻ പറ്റാതായി പോയിട്ടുമുണ്ട് കേട്ടോ. അതുകൂടാതെ അക്ഷയ കേന്ദ്രങ്ങളിലും ഇതിന് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് തിരക്കുകൾ വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതിനായി കൂടുതൽ ഫീസ് ഈടാക്കുന്നുണ്ട് എന്നൊരു ആരോപണങ്ങളും വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതുമായി ചേർത്ത് വായിക്കാവുന്ന മറ്റൊരു അപ്ഡേഷൻ നോക്കാം. റേഷൻ mustering നടത്തിയത് ഒരു കോടിയിലേറെ പേർ, ശേഷിക്കുന്നത് നാൽപ്പത്തിയെട്ട് ലക്ഷത്തിൽ പരം പേർ. മറ്റന്നാൾ വരെ സമയം. സംസ്ഥാനത്ത് മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് എന്നിവയിലെ ഒന്നേ പോയിന്റ് അഞ്ച് മൂന്ന് കോടി അംഗങ്ങളിൽ ഒന്നേ പോയിന്റ് പൂജ്യം അഞ്ച് കോടിയിൽ പരം ആളുകൾ ഇതുവരെ mustering നടത്തി. നാൽപ്പത്തിയെട്ട് ലക്ഷത്തിൽ പരം പേർ കൂടി mustering നടത്തിയാലേ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം എട്ടിന് mustering പൂർത്തിയാകൂ. സമയം നീട്ടി നൽകണമെന്ന് വ്യാപാരികളുടെ സംഘടനകൾ ആവശ്യപ്പെട്ടു. ഗുണഭോക്താക്കളെ തിരിച്ചറിയുന്നതിന്റെ ഭാഗമായി മുഴുവൻ മുൻഗണനാ കാർഡ് അംഗങ്ങളും റേഷൻ കടകളിലെത്തി ഇ പോസ് യന്ത്രങ്ങളിൽ വിരൽ പതിപ്പിച്ച് ബയോമസ്റ്ററിംഗ് നടത്തണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ്. കിടപ്പ് രോഗികൾ, വിരലടയാളത്തിലൂടെ ബയോമെട്രിക് വിവരങ്ങൾ പതിയാത്തവർ, പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്നിവരുടെ mustering നടത്താൻ പ്രത്യേക സംവിധാനം ഇനിയും ആരംഭിച്ചിട്ടില്ല.
താലൂക്ക് സപ്ലൈ ഓഫീസുകളിൽ അറിയിച്ചാൽ കിടപ്പ് രോഗികളുടെ വീട്ടിലെത്തുമെന്ന് അധികൃതർ പറഞ്ഞു. ചില റേഷൻ വ്യാപാരികൾ കണ്ണിലെ കൃഷ്ണമണി സ്കാൻ ചെയ്യാൻ ഐറിസ് സ്കാനർ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും വില കൂടുതലായതിനാൽ എല്ലാവർക്കും വാങ്ങാനാകില്ല. മസ്റ്ററിംഗ് നടപടികൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നടത്തണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഹൈദരാബാദിലെ E A E P D S സെർവറിലെ വിവരങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളുമായി പങ്കുവയ്ക്കാൻ സാങ്കേതിക പ്രയാസങ്ങൾ ഉണ്ടെന്നാണ് വിശദീകരണം. അപ്പം അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഈ മസ്റ്ററിംഗ് നടത്തണമെന്നാണ് റേഷൻ വ്യാപാരികൾ പറയുന്നത്. കാരണം റേഷൻ വ്യാപാരികളുടെ എല്ലാ എല്ലാ ഉപകരണങ്ങളും ഇല്ല. അപ്പം അക്ഷയ കേന്ദ്രങ്ങളിലാണ് ഇതിനുള്ള എല്ലാ സംവിധാനവും ഉണ്ട്. അപ്പം അതുവഴി നടത്തണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അതിന് കുറച്ച് സാങ്കേതിക തകരാ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് സാധിക്കില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചെറുപ്പത്തിലൊക്കെ ആധാർ കാർഡുകൾ എടുത്തതായിരിക്കും അല്ലേ? അതായത് അഞ്ച് വയസ്സിൽ താഴെയൊക്കെ ആധാർ കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ബയോമെട്രിക് സംവിധാനങ്ങളെല്ലാം കറക്റ്റായിട്ട് അതിൽ പതിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് മസ്റ്ററിങ് നടത്തുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികളുടെ ആധാർ അപ്ഡേഷൻ രണ്ടാമത് നടത്തണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് ഒരുപാട് സമയമെടുക്കും, അക്ഷയ സെൻ്ററുകളിലും തിരക്ക് കൂടുതലായിരിക്കും. അപ്പം അതിന് പിന്നീട് ഒരു അവസരം നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷെ അതേക്കുറിച്ച് ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങളൊന്നും വന്നിട്ടില്ല. വരണമെങ്കിൽ തന്നെ അത് ഈ ഒക്ടോബർ എട്ട് കഴിയണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങളെല്ലാം വരുന്നുണ്ടെങ്കിൽ നമുക്ക് അത് നിങ്ങൾക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പം ഇതാണിപ്പോൾ റേഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട നിലവിലെ സ്ഥിതി തുടർന്നുകൊണ്ട് പോകുന്നത്. അപ്പം ഈ വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മളപ്പം യൂട്യൂബിലൂടെയും അതുപോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും എല്ലാം ഇതുപോലുള്ള ഇൻഫർമേഷൻസ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പേജസ് എല്ലാം നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഈ വിവരങ്ങളിൽ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്കോ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്കോ ഒന്ന് എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വീഡിയോസിനെല്ലാം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു ഇൻഫർമേഷൻ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം. Yatra Snehi signing out. Bye.